ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പെൻഷൻ നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിനു മുമ്പുള്ള ബജറ്റിൽ അതിന് പരിഹാരമുണ്ടാവണമെന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വിശദമായ അറിയിപ്പ് ലഭിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.